ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് സ്രാവ് വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇത്ര നാളും ഞാൻ സ്രാവ് വറുത്തരച്ചിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ദേ ഒരു കിലോ സ്രാവ് എടുത്ത് കഴുകി ഇതേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് നാല് കുടപ്പുളിയാണ്. അതിപ്പോൾ ദേ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാനായിട്ട്. പിന്നെ നാളികേരാണ്. അപ്പോൾ രണ്ടിൽ കുറേശ്ശെ കുറേശ്ശെ നാളികേരുണ്ട്. ഏകദേശം ഇത് ഒരു മുറി നാളികേരം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് നാല് ചെറിയ ഉള്ളിയും മൂന്ന് വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ വറുത്തരച്ചത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ആദ്യം നാളികേരം വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നാളികേരമൊക്കെ നമുക്ക് ഇത് ഫ്രൈ പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മുറി നാളികേരത്തിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കാരണം നാളികേരം വറുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ചുവന്ന കളറ് വരട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാളികേരമൊക്കെ ഇതേ നല്ല പോലെ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ, അതായത് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനാദ്യം ഇതേ നമ്മുടെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇത് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികൾ എപ്പോഴും ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായി കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ദേ അതിലിതേ ഒന്നേക്കാ ടീസ്പൂൺ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിനൊക്കെ വേണ്ടേ, അപ്പം നമുക്കൊരു ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ചൊരു മണം കൂടി കിട്ടാനായിട്ട് ഇത് ഈസ്റ്റേൻ്റെ ഫിഷ് മസാല മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ പച്ചമണം മാറണ വരയ്ക്ക് നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പൊടികളൊക്കെ ഇതേ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പാകമാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒക്കെ ഒന്ന് ഓഫാക്കാം. നമ്മുടെ നാളികേരമൊക്കെ ഇതേ നല്ല പോലെ ചൂടാറിയിട്ടാ. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതെ എല്ലാതും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതേ പകർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അരയ്ക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ അത് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ നാളികേരമൊക്കെ ഞാൻ നല്ല പോലെ അരച്ച് മിക്സിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്കിനി ആവശ്യമുള്ളത് ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ട് രണ്ട് ചീന്തി വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു സബോള സ്ലൈസായിട്ടും ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയും ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് കുടപ്പുളി തന്നെ ചീന്തി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ നാലെണ്ണം എന്നാണ് പറഞ്ഞിരുന്നത്. അത് നമുക്ക് പുളിക്കനുസരിച്ചിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. അതുകൊണ്ട് അത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചട്ടി എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഈ ചട്ടി ചൂടായിട്ടിരിക്കണതാണ്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറിക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാതും ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ഉള്ളിയും സബോളയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, നമ്മൾ ഇതുവരയ്ക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ദേ കല്ലുപ്പാണ്, ഞാൻ എന്നും പറയണ പോലെ കൂട്ടാനിലൊക്കെ ഞാൻ കല്ലുപ്പാണ് ഇടാറ്. അപ്പോൾ നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത് നന്നായി കളർ മാറ്റാം. ഉള്ളി അല്ലാതും ഉള്ളി ഇങ്ങനെ അധികമല്ല, ഒന്ന് വാടിയുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇതേ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം അതൊരു തണ്ട് കറിവേപ്പിലുണ്ട്. ഇനി നമുക്കിത് ഗോൾഡൻ കളർ ആവണ വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി അല്ലാതെ ദേ വാടി തുടങ്ങി ദേ കളർ മാറിയിട്ടാ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കുടപ്പുളിയും കൂടിയിട്ട് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നല്ല പോലെ വാടി വരണം. അതുവരെ നമ്മൾ എന്ത് സാധനം ചെയ്യായാലും ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം. കാരണം അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നന്നായി വാടണ വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഇതേ വാടി തുടങ്ങിയിട്ടാ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണും അടിക്കാനൊക്കെ ഒന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഇതേ നല്ല പോലെ വാടിയിട്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതേ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം ഇതിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ പോരായി വരും. അപ്പം നമുക്ക് മിക്സിയുടെ ഉള്ളിലേക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് എന്താ പറയുക കുലുക്കി ഇങ്ങനെ നന്നായി ഇതാക്കിയിട്ട് നമുക്കൊന്നും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മുടെ മിക്സിയുടെ ഉള്ളിലേക്ക് നല്ല പോലെ പോരുള്ളൂ. നമ്മൾ അരപ്പെല്ലാം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒന്നൊന്ന് ചൂടായിട്ട് ഒന്ന് എണ്ണ തെളിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിലേക്ക് വെള്ളം പോരായാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ തിളയ്ക്കട്ടെ. അതിന് ശേഷം വേണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അതിന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കറിയുടെ ഇതൊക്കെ തിളച്ചിട്ട് അരപ്പൊക്കെ നമ്മുടെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് മെയിൻ പെട്ട ഒരു സാധനം കൂടി ഇടാൻ മറന്നു, കുരുമുളക് പൊടി ഇട്ടാ. അപ്പം ഞാനിത് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് നന്നായി കൂടി ഒന്ന് തിളക്കട്ടെ. അതെ, നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് പറക്കി കൊടുക്കാം കേട്ടോ. മീനെല്ലാം അതും ഞാൻ ദേ പറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ തീയിൽ തന്നെ തിളയ്ക്കണ വരയ്ക്ക് നല്ല തീയിലും പിന്നെ നമുക്ക് തിളച്ചതിന് ശേഷം ചെറിയ തീയിലും വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ ദേ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് പതുക്കെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഇത്തിരി ഉപ്പ് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇതിൽ ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്കിത് ചെറിയ തീയിൽ, അതായത് തീ കുറച്ചിട്ടിട്ട് നമുക്ക് മൂടി വെച്ച് വീണ്ടും വേവിക്കാം കേട്ടോ. അപ്പോൾ മൂടി വയ്ക്കുമ്പോൾ നമ്മളൊന്ന് ചെരിച്ച് വെച്ചിട്ട് മുടിച്ചാൽ മൂടി വെച്ചാൽ നമ്മുടെ കറി എന്തായെന്നൊക്കെ നോക്കാനായിട്ട് നമുക്കത് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അമ്പോ അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ കറി നമ്മുടെ ക്യാമറമാൻ മോഹനണ്ണന് കൊടുക്കാം കേട്ടോ. കുറച്ച് ആളാണ് കറക്റ്റ് പറയുക, അത് കാരണമാണ് ഞാൻ കൊടുക്കണേ.
അടിപൊളി, സൂപ്പർ സൂപ്പർ
അപ്പോൾ ആള് സൂപ്പറല്ല, നമ്മൾ പുളിയുണ്ടോ ഉപ്പുണ്ടോ
അതാ സൂപ്പർ എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ട്.
ആ അപ്പോൾ ആള് പറഞ്ഞത് എല്ലാതും നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്.
അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക അങ്ങനെയൊന്നും വേണ്ട, കാരണം അത്യാവശ്യത്തിന് ഇതിൽ എണ്ണയൊക്കെ ഉണ്ട്. ഇതേ കണ്ട എണ്ണ എല്ലാതും നാളികേരത്തിൻ്റെയും പിന്നെ നമ്മൾ രണ്ടു വട്ടം വെളിച്ചെണ്ണ നാളികേരം വറക്കാനായിട്ട് വെളിച്ചെണ്ണ ചേർത്തു. പിന്നെ കറിക്ക് അതിന് മുന്നും ഉള്ളിലേക്കൊന്ന് വാടാനും വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യത്തിന് നമുക്കിതിൽ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വറുത്തരച്ച സ്രാവ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. എല്ലാവരും ഈ കറിയൊക്കെ ഒന്ന് വെച്ചിട്ട് നോക്കി അഭിപ്രായം പറയണം കേട്ടോ.